അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്‌മെന്റ് 2025-ൽ 1 ലക്ഷത്തിലധികം വിസകൾ റദ്ദാക്കി. ഇത് റെക്കോർഡിലെ ഏറ്റവും ഉയർന്ന പ്രതിവർഷ കണക്കാണ്. 2024-ൽ ഏകദേശം 40,000 വിസകളാണ് റദ്ദാക്കിയിരുന്നത്. ഇതിൻ്റെ ഇരട്ടിയോളമാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. 2025 ജനുവരിയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ച ഒരു എക്സിക്യൂട്ടീവ് ഓർഡറെ തുടർന്നാണ് ഈ വർധനവ്. ഈ ഓർഡർ വിദേശികൾക്കുള്ള പരിശോധനകൾ കർശനമാക്കുകയും വിസ നൽകിയ ശേഷമുള്ള നിരീക്ഷണങ്ങൾ വിപുലീകരിക്കുകയും ചെയ്തു. വിവിധ തരം വിസകളാണ് റദ്ദാക്കിയിട്ടുള്ളത്. ഏകദേശം 8,000 വിദ്യാർത്ഥി വിസകളും 2,500 സ്പെഷ്യലൈസ്ഡ് വർക്ക് വിസകളും റദ്ദാക്കിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. അമേരിക്കൻ നിയമപാലകരുമായി ക്രിമിനൽ കേസുകളിൽ ബന്ധപ്പെട്ട വിസ ഉടമകളായിരുന്നു ഇതിൽ പലരും. എന്നാൽ ഏറ്റവും കൂടുതൽ വിസകൾ റദ്ദാക്കിയത് ബിസിനസ്, ടൂറിസ്റ്റ് വിസകളാണ്. പലരും നിശ്ചിത സമയപരിധി കഴിഞ്ഞിട്ടും അമേരിക്കയിൽ തുടർന്നതാണ് ഇതിന് കാരണം. സ്റ്റേറ്റ് ഡിപ്പാർട്ട്‌മെന്റ് വക്താവ് പറഞ്ഞതനുസരിച്ച് അറസ്റ്റിലായതിൻ്റെയോ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടതിൻ്റെയോ ഫലമായി നിരവധി വിദ്യാർത്ഥി, തൊഴിലാളി വിസകൾ റദ്ദാക്കി. മെച്ചപ്പെട്ട പരിശോധനാ നടപടികൾക്ക് ശേഷവും ചില വിസകൾ റദ്ദാക്കിയിട്ടുണ്ട്. സ്പെഷ്യലൈസ്ഡ് തൊഴിലാളികളുടെ കാര്യത്തിൽ മദ്യപിച്ച് വാഹനമോടിക്കുക, ആക്രമണം, മോഷണം, വഞ്ചന, മയക്കുമരുന്ന് കേസുകൾ എന്നിവയെല്ലാം കാരണമായിട്ടുണ്ട്. ഈ വർധനവിനൊപ്പം തുടർച്ചയായ നിരീക്ഷണം എന്ന പുതിയ സംവിധാനവും നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ സംവിധാനത്തിലൂടെ അമേരിക്കയിൽ പ്രവേശിച്ചതിന് ശേഷവും വിസ ഉടമകളെ നിരീക്ഷിക്കാൻ സാധിക്കും. 2025 ഓഗസ്റ്റിൽ അമേരിക്കയിൽ സാധുവായ വിസയുടെ ഏകദേശം 5 കോടി 50 ലക്ഷം വിദേശികളുടെ നില അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്‌മെന്റ് പരിശോധിച്ച് വരികയായിരുന്നു. പബ്ലിക് ചാർജ് നിയമത്തിന്റെ ഉപയോഗവും ശക്തമാക്കിയിട്ടുണ്ട്. ഈ നിയമമനുസരിച്ച് പൊതു സഹായത്തെ ആശ്രയിക്കാൻ സാധ്യതയുള്ളവരെന്ന് കണ്ടെത്തുന്നവരുടെ വിസകൾ നിഷേധിക്കുകയോ റദ്ദാക്കുകയോ ചെയ്യാം. ആരോഗ്യം, പ്രായം, സാമ്പത്തിക സ്ഥിതി, ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം എന്നിവയെല്ലാം ഇതിൽ പരിഗണിക്കും. പൊതുജനങ്ങളുടെ സുരക്ഷയും ദേശീയ സുരക്ഷയും ശക്തിപ്പെടുത്തുകയാണ് ഈ നയത്തിന്റെ ലക്ഷ്യമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിലവിലെ സംവിധാനത്തിൽ പരിശോധനകളും വിസ റദ്ദാക്കലും തുടരുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇത്രയധികം വിസകൾ റദ്ദാക്കിയത് സർവകലാശാലകൾ, തൊഴിൽദാതാക്കൾ, കുടിയേറ്റ സംഘടനകൾ എന്നിവരുടെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അവർക്ക് നടപടിക്രമങ്ങളിലെ സുതാര്യതയെക്കുറിച്ചും അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും വിദഗ്ധ തൊഴിലാളികൾക്കും ഇത് ഏൽക്കുന്ന ആഘാതത്തെക്കുറിച്ചും ആശങ്കകളുണ്ട്. 2025-ൽ മുമ്പ് നടന്ന വിദ്യാർത്ഥി വിസ റദ്ദാക്കലുകൾ നിയമപരമായ വെല്ലുവിളികൾക്കും വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾക്കുമുള്ള ആവശ്യങ്ങൾക്കും വഴിവെച്ചിരുന്നു. വിപുലീകരിച്ച പരിശോധനാ നടപടികൾ തുടരുന്നതിനാൽ 2026-ലേക്കും കൂടുതൽ പരിശോധനകൾ പ്രതീക്ഷിക്കാമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്‌മെന്റ് അറിയിച്ചു. ക്രിമിനൽ കുറ്റങ്ങൾക്ക് പുറമെ പ്രത്യയശാസ്ത്രപരമായ കാരണങ്ങളാലും വിസകൾ റദ്ദാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തവരെ ലക്ഷ്യമിടുന്നുണ്ട്. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഹമാസിനെ പിന്തുണയ്ക്കുന്നവരുടെ വിസ റദ്ദാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനായി AI ഉപയോഗിച്ചുള്ള ക്യാച്ച് ആൻഡ് റിവോക്ക് എന്നൊരു സംവിധാനം ആരംഭിച്ചു. ഇത് വിദ്യാർത്ഥി വിസയുള്ളവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ സ്കാൻ ചെയ്യും. പലസ്തീനെ പിന്തുണയ്ക്കുന്നവർക്കും ഇസ്രായേലിന്റെ ഗാസയിലെ നടപടികളെ വിമർശിക്കുന്നവർക്കും വിസ റദ്ദാക്കുകയോ നാടുകടത്തുകയോ ചെയ്യുമെന്ന് ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2025 ഒക്ടോബറിൽ സോഷ്യൽ മീഡിയയിൽ ചാർലി കിർക്കിന്റെ കൊലപാതകത്തെ ആഘോഷിച്ച 6 വിദേശ പൗരന്മാരുടെ വിസ സ്റ്റേറ്റ് ഡിപ്പാർട്ട്‌മെന്റ് റദ്ദാക്കിയിരുന്നു. ചാർലി കിർക്ക് ഒരു പ്രമുഖ ട്രംപ് അനുകൂല പ്രവർത്തകനും ടേണിംഗ് പോയിന്റ് USAയുടെ സ്ഥാപകനുമായിരുന്നു. അദ്ദേഹം 2025 സെപ്റ്റംബർ 10-ന് യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. ചില കേസുകളിൽ നിയമപരമായ വെല്ലുവിളികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഗാസയെക്കുറിച്ച് ലേഖനം എഴുതിയ തുർക്കി വിദ്യാർത്ഥിനിയായ റുമേസ ഓസ് ടർക്കിയുടെ വിസ റദ്ദാക്കുകയും ICE കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. എന്നാൽ 2025 ഡിസംബറിൽ ഒരു ഫെഡറൽ ജഡ്ജി അവളുടെ വിദ്യാർത്ഥി സ്റ്റാറ്റസ് പുനഃസ്ഥാപിച്ചു. അതുപോലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പലസ്തീൻ അനുകൂല പ്രവർത്തകനും അമേരിക്കൻ പൗരനുമായ മുഹമ്മദ് ഖലീലിന്റെ വിസ റദ്ദാക്കിയതിനെതിരെ കോടതിയെ സമീപിക്കുകയും വിജയിക്കുകയും ചെയ്തു. ഈ കർശന നടപടികൾ ഇന്ത്യൻ പൗരന്മാരെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. 2025 നവംബർ 21 വരെ അമേരിക്ക 3155 ഇന്ത്യൻ പൗരന്മാരെ നാടുകടത്തി. 2023-ൽ ഇത് 617-ഉം 2024-ൽ 1368-ഉമായിരുന്നു. US Immigration and Customs Enforcement 4736 Indian വിദ്യാർത്ഥികളുടെ സെവിസ് റെക്കോർഡുകൾ റദ്ദാക്കി. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് 2025 ജനുവരി മുതൽ 300-ലധികം വിദ്യാർത്ഥി വിസകളും റദ്ദാക്കി. അതേസമയം US embassy ഇന്ത്യയിൽ കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും 1 മില്യണിലധികം നോൺ ഇമിഗ്രന്റ് വിസകൾ ഇന്ത്യക്കാർക്ക് നൽകി. എന്നിരുന്നാലും കർശനമായ പരിശോധനകളും അഭിമുഖങ്ങൾക്കുള്ള കാലതാമസവും കാരണം 2025-ൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കുള്ള വിസ വിതരണം ഗണ്യമായി കുറഞ്ഞു. 2025 ഡിസംബർ 15-ന് സോഷ്യൽ മീഡിയ പരിശോധന കർശനമാക്കിയതിനു ശേഷം ഇന്ത്യയിലെ പല H-1B visa അഭിമുഖങ്ങളും മാറ്റിവെച്ചു. വിസ സ്റ്റാമ്പിങ്ങിനായി യാത്ര ചെയ്ത പല അപേക്ഷകരും മാസങ്ങളോളം അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. വിസ റദ്ദാക്കലുകൾ വിശാലമായ കുടിയേറ്റ നിരോധനത്തിന്റെ ഭാഗമാണ്. 2025 അവസാനത്തോടെ 2.5 ദശലക്ഷത്തിലധികം ആളുകൾ സ്വമേധയാ രാജ്യം വിട്ടതായും നാടുകടത്തപ്പെട്ടതായും ട്രംപ് ഭരണകൂടം അവകാശപ്പെട്ടു. എന്നാൽ സ്വതന്ത്രമായ വിശകലനങ്ങൾ ഇതിന് വിപരീതമായ ചിത്രമാണ് നൽകുന്നത്. ICE data അനുസരിച്ച് 2025 നവംബർ പകുതി വരെ ട്രംപ് ഭരണകൂടം നാടുകടത്തിയത് ഏകദേശം 2,00,963 പേരെയാണ്. ഇത് ബൈഡൻ ഭരണകൂടത്തിന്റെ 2024-ലെ 2,71,484 പേരെ നാടുകടത്തിയതിനേക്കാൾ 7% കൂടുതൽ മാത്രമാണ്. 2025 ഡിസംബറോടെ ട്രംപ് അധികാരമേറ്റതിനു ശേഷം ICE കസ്റ്റഡിയിൽ 32 തടവുകാർ മരിച്ചു. 2004-ന് ശേഷം ഇത് ഏറ്റവും ഉയർന്ന കണക്കാണ്. ബൈഡൻ ഭരണകൂടത്തിന്റെ 4 വർഷത്തിനിടെ 24 പേരാണ് മരിച്ചത്. തടവുകാരുടെ എണ്ണം കൂടിയതും സ്വകാര്യ ജയിലുകളെ കൂടുതൽ ആശ്രയിക്കുന്നതും പല ജയിലുകൾക്കിടയിൽ മാറ്റുന്നതും മേൽനോട്ട ഓഫീസർമാർ ഇല്ലാത്തതുമാണ് മരണസംഖ്യ കൂടാൻ കാരണമായി പറയുന്നത്.